നമ്മളില്ലേ തായ്ലൻഡിലെ അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ശരിക്കും കോഫി ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഊഞ്ഞാലാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഞാനെടുത്ത് ആടുന്ന കാണിച്ചു തരാം. ഗംഭീരമായൊരു ഊഞ്ഞാലാണ്. ഇവിടെ നമുക്ക് ഇരുന്നുകൊണ്ടില്ലേ ഈ ഊഞ്ഞാൽ, ഇതൊരു ഇതൊരു വൈബ് തന്നെ കേട്ടാ. പൊളിച്ച ഊഞ്ഞാൽ കേട്ടാ. ചിലപ്പോൾ ഊഞ്ഞാൽ ആടി ചിലപ്പോൾ വെള്ളത്തിലെത്തിപ്പോകും ചിലപ്പോൾ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഗംഭീരമായൊരു വൈബാണ് കേട്ടോ ഇത്. ഞാൻ എന്നാ അപ്പുറത്താടാം, അപ്പുറത്താടുന്ന എൻ്റെ രസം വേറെ തന്നെ. എനിക്ക് ഇത് ശരിക്കും അപ്പുറത്ത് അപ്പുറത്ത് ആടിക്കഴിഞ്ഞാൽ ഇതാണ് അപ്പുറത്താടുന്ന വ്യൂ. എന്താ പറയുക വൈബ്. വാ, ശരിക്കും ആ കവുങ്ങ് തോട്ടത്തിന് നടുവിലേക്ക് കൂടിയില്ല ആ ഒരു ഊഞ്ഞാലാട്ടം. ആ അതൊരു ഗംഭീര വൈബ് തന്നെ കേട്ടോ. ഗംഭീര സംഭവം തന്നെയാണ്. ഓ my God.